പരിശുദ്ധമായ ഖുർആനിൽ സൂറത്ത് ഫാത്തിറിൽ പറയുന്നു, പരിശുദ്ധമായ അൽ കലിമുത്തയ്യിബ്, പരിശുദ്ധമായ അൽ കലിമുത്തയ്യിബ് എന്ന് സൂറത്ത് ഫാത്തിറിൽ പറഞ്ഞത് മഹാന്മാരായ മുഫസ്സിരിങ്ങൾ പറയുന്നു, അത് ഏറ്റവും ശ്രേഷ്ഠമായ ദിക്റാണ്, കലിമത്ത് തൗഹീദാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹ് ഇലൈഹി യസ്അദുൽ കലിമുത്തയ്യിബു വൽ അമലു സ്സാലിഹു യർഫഉഹു. എങ്ങനെ? അമലു സ്സാലിഹ്, സൽക്കർമ്മങ്ങൾ, മറ്റുള്ള എല്ലാ സൽക്കർമ്മങ്ങളും, ആ സൽക്കർമ്മങ്ങളെ അല്ലാഹു സുബ്ഹാനഹു വ തആലയിലേക്ക് കബൂലിയത്തിന് വേണ്ടി മലക്കുകളാണ് കൊണ്ടുപോവുക. ഇതിനെ പറയുന്നു, ഇത് തന്നെ സ്വന്തം റബ്ബിലേക്ക് ഉയരുന്നതാ, മറ്റുള്ള അമലം ലക്കുകൾ ഉയർത്തുന്നതാ. സൂറത്ത് ഫാത്തിറിലെ 10-ാമത്തെ ആയത്താണിത്. അൽ കലിമുത്തയ്യിബ് എന്ന് പറഞ്ഞാൽ ദിക്റിൽ ഏറ്റവും ശ്രേഷ്ഠമായ ലാ ഇലാഹ ഇല്ലല്ലാഹ്, ആ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ദിക്ർ അത് നേരെ അള്ളാഹുവിലേക്ക് ഉയരും. അതിനെ കൊണ്ടുപോകാൻ മലക്കുകൾ വേണ്ട, അത് സ്വയം ഉയരും. ഇത് തന്നെ സ്വന്തം റബ്ബിലേക്ക് ഉയരുന്നതാ. എന്നാലോ മറ്റുള്ള അമലുകളോ മറ്റുള്ള അമലം ലാക്കുകൾ ഉയർത്തുന്നതാ. മറ്റുള്ള അമലുകൾ മലക്കുകളാണ് കൊണ്ടുപോവുക. പരിശുദ്ധമായ കലിമത്ത് തൗഹീദ് ലാ ഇലാഹ ഇല്ലല്ലാഹ്, അത് സ്ഥാനം, അതിനെ നമ്മൾ ചൊല്ലുമ്പോഴുള്ള സ്ഥാനം, അത് നേർക്ക് നേരെ അർശിന്റെ ചോട്ടിലാണ് അതിന്റെ സ്ഥാനം എന്ന് പറയുന്നുണ്ട്. ഇനി പറയുന്നുണ്ട്, നമ്മളൊരു സാധനം ഒരാളടുത്ത് കൊടുത്തയച്ചാൽ എന്നാലും നമുക്കൊരു സമാധാനം ഉണ്ടാവില്ല. എന്താണ് അത് അവിടെ എത്തിയോ എന്നില്ല അല്ലേ? എത്ര വിശ്വസ്തനാണെങ്കിലും നമ്മളൊരാളുടെ കയ്യിൽ ഒരു സാധനം കൊടുത്തയച്ചാൽ നമുക്ക് എന്നാലും പിന്നെ ഒരു അന്വേഷണം ഉണ്ടാവും, അവിടെ കിട്ടിയില്ലേ, നമുക്കൊരു എന്താ ഒരു ബേജാറുണ്ടാവുമല്ലോ. പക്ഷെ നേർക്ക് നേരെ കൊണ്ടുപോകണമെങ്കിൽ അത്ര ബേജാറുണ്ടാവില്ല എന്നതുപോലെ ഇത് മലക്കളെ ഏറ്റവും വിശ്വസ്തരാണ്, അതവിടെ എത്തും, അതിൽ സംശയമൊന്നും വേണ്ട. പക്ഷേ എന്നാ അതിനേക്കാൾ നമുക്ക് ധൈര്യമാണ്, അത്ര വലിയ പ്രത്യേക ഒരു തടസ്സമില്ലാതെ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ദിക്ർ അങ്ങോട്ട് ചൊല്ലിയാൽ അത് നേരെ അള്ളാഹുവിലേക്ക് ഉയരും എന്നാണ് ഈ ആയത്തിന് വ്യാഖ്യാനിച്ചുകൊണ്ട് മുഫസ്സിരിങ്ങൾ പറഞ്ഞിട്ടുള്ളത്. ഇനി അതുകൊണ്ടുള്ള കുറെ ഗുണങ്ങൾ. പരിശുദ്ധമായ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ദിക്റിന് ഒരുപാട് ഗുണങ്ങളുണ്ട്, ഒരുപാട് ശ്രേഷ്ഠതകളുണ്ട്. അതിൽ ഒരുപാട് ശ്രേഷ്ഠതകൾ നമുക്കറിയാം. നമ്മൾ ദിക്ർ ചൊല്ലുന്ന, ഞാൻ പറഞ്ഞു ഇന്നത്തെ വിഷയത്തിൽ കുറെ പുതിയ ദിക്റുകൾ പറയുക, അങ്ങനെ മാനത്തുനിന്ന് ഇറങ്ങാനൊന്നുമില്ല. ഉള്ള ദിക്റുകൾ തന്നെ, നമുക്കൊക്കെ അറിയുന്ന ദിക്റുകൾ തന്നെ. പക്ഷെ അതിന്റെ ഒന്നിന്റെ ശ്രേഷ്ഠത നമുക്ക് അറിയാത്തൊരു ശ്രേഷ്ഠത ഒന്നുകൂടെ അറിഞ്ഞാൽ പിന്നെ കൂടുതൽ ചൊല്ലാനും നമുക്ക് താല്പര്യം ഉണ്ടാവുമല്ലോ. നമ്മൾ ചെയ്യുന്നതിന്റെ തന്നെ ഫضൽ ഒന്നുകൂടെ അറിഞ്ഞാൽ അത് വലിയ സന്തോഷമാണല്ലോ. എന്നാൽ അധികം ഭാരമല്ല, നമ്മൾ ചെയ്യുന്നതാണ്. അതിനെപ്പറ്റി ഒന്നുകൂടെ അറിഞ്ഞാൽ, അതിന്റെ വില അറിഞ്ഞാൽ അത് കൂടുതൽ സന്തോഷമാണ്. ഇനി പറയുന്നു, ഇത് രാവിലെ വുളുവോട് ചൊല്ലിനി 1000, റിസ്ഖിന്റെ അസ്ബാബൊക്കെ ഫതഹാക്കും കരം. ഉറങ്ങുന്ന നേരം ചൊല്ലിയാൽ ഈ എണ്ണവും അർശിന്റെ താഴത്താണ് റൂഹിന് വാസവും. രാവിലെ വുളുവോടുകൂടെ രാവിലെ ഈ ദിക്ർ 1000 എണ്ണം ചൊല്ലിയാൽ ഏത് ദിക്ർ? ലാ ഇലാഹ ഇല്ലല്ലാഹ്. രാവിലെ സുബൈ കഴിഞ്ഞ് വുളുവോടുകൂടെ 1000 വട്ടം ദിക്ർ ചൊല്ലിയാൽ റിസ്ഖിന്റെ ബാബുകൾ, റിസ്ഖിന്റെ കാരണങ്ങൾ, റിസ്ഖിന്റെ അസ്ബാബൊക്കെ ഫതഹാക്കും കരം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകാൻ നിശ്ചയിച്ചിട്ടുള്ള റിസ്ഖ്, വിഭവങ്ങൾ, സമ്പത്ത്, അതിലേക്ക് ചില കാരണങ്ങളുണ്ടാവും. ആ കാരണങ്ങൾ തുറക്കപ്പെട്ടാലേ അത് കിട്ടുള്ളൂ. ആ കാരണങ്ങൾ തുറക്കപ്പെടാൻ അത് കാരണമാണ്. രാവിലെ ഒന്നോടുകൂടെ സുബൈക്ക് ശേഷം 1000 വട്ടം തഹ്ലീൽ ചൊല്ലാം. ഇനി ഇത് ഇശാക്ക് ശേഷം ഉറങ്ങുന്ന സമയം, ഇശാക്ക് ശേഷം ഇതേപോലെ ഇതേ എണ്ണം 1000 എണ്ണം ചൊല്ലിയാൽ, ഉറങ്ങുന്ന നേരം ചൊല്ലിയാൽ ഈ എണ്ണവും അർശിന്റെ താഴത്താണ് റൂഹിന് വാസവും. നേരത്തെ പറഞ്ഞു ലാ ഇലാഹ ഇല്ലല്ലാഹ് നേരെ പോകുന്നത് തന്നെ അള്ളാന്റെ അർശിന്റെ ചോട്ടിലേക്കാണ്. രാത്രി ഇശാക്ക് ശേഷം ഒരാൾ 1000 വട്ടം ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമ ചൊല്ലിയാൽ അവൻ മരിച്ചാൽ അവന്റെ റൂഹിന് പിന്നുള്ള സ്ഥാനം അർശിന്റെ ചോട്ടിലാണ്. മഹ്ശറിലേക്ക് എത്തിയിട്ടില്ല. മഹ്ശറിലേക്ക് എത്തിയാൽ അർശിന്റെ തണൽ കിട്ടും. ആർക്ക്? 7 വിഭാഗത്തിൽ ഒന്ന് ദക്കറല്ലാഹ, രാജാതിരാജനായ റബ്ബിന്റെ ദിക്ർ ചൊല്ലിയവനാണ്. ഒഴിഞ്ഞിരുന്നുകൊണ്ട് മറ്റ് യാതൊരു ലക്ഷ്യവുമില്ലാതെ അള്ളാന്റെ പൊരുത്തം മാത്രം കാംക്ഷിച്ചുകൊണ്ട് ദിക്ർ ചൊല്ലുന്ന വിഭാഗമാണ് അർശിന്റെ തണൽ കിട്ടുന്നവര്. അത് ഉറപ്പ്. മഹ്ശറിൽ അതിനു മുമ്പ് തന്നെ നമ്മൾ മരിച്ച് മഹ്ശറിലേക്ക് എത്തുന്നതിന് മുമ്പ് തന്നെ നമ്മൾ മരിച്ചാൽ നമ്മുടെ റൂഹ് പരിശുദ്ധവാന്മാരായ റൂഹിനെ അർശനെ കാക്കുന്ന മലക്കുകൾക്കൊപ്പം അവിടെയാണ് അതിന്റെ സ്ഥാനം എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധമായ ഖുർആൻ.